ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് തായ്ലൻഡ് chamba. അത് തന്നെ നമ്മുടെ നാട്ടിൻ്റെ വെറൈറ്റിയാണ് ummerchamba എന്നറിയപ്പെടുന്നത്. ഇത് സീഡ്ലെസ് ആണ്. അതിൻ്റെ ഒരു മദർ പ്ലാന്റാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എൻ്റെ വീട്ടിലുള്ളതാണ്. നല്ല ഏറ്റവും ടേസ്റ്റുള്ളൊരു ചാമ്പയ്ക്കയാണ്. ഇതിൽ കുരുവില്ല, നല്ല കായ്പിടുത്തം, നല്ല വലിപ്പമുള്ള കായകളാണ് ഇതിൽ പിടിക്കുന്നത്. നല്ല ചുവന്ന കളറിരിക്കും, നല്ല മധുരമാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ എങ്ങനെ ഉണ്ടാക്കാം? നമുക്ക് ലെയർ ചെയ്തോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തോ മാത്രമേ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ലെയറിങ്. അതാണ് ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കാൻ പോകുന്നത്. വീട്ടിലെ വെറും പാഴ്വസ്തുക്കൾ കൊണ്ടാണ് ഈ ലെയറിങ് ചെയ്തത്. ആദ്യം നല്ല കണക്ക് നിങ്ങൾക്ക് കായ്ച്ച മരത്തിൻ്റെ ഒരു കമ്പ് സെലക്ട് ചെയ്യുക. നല്ല ആരോഗ്യമുള്ളൊരു കമ്പാണ് സെലക്ട് ചെയ്യാൻ. ഏകദേശം ഇത്രയെങ്കിലും കനം അതിന് വേണം. എന്നിട്ട് നല്ല ഇരുമ്പ് ബ്ലേഡ് ഉപയോഗിച്ച് നിനക്ക് നല്ല വൃത്തിയായിട്ട് അവിടുത്തെ തൊലി മൊത്തം ചെത്തി മാറ്റണം. അതും റൗണ്ടിന് തന്നെ ഫുള്ള് ചെത്തി മാറ്റണം. ഒട്ടും തന്നെ തൊലി അതിൽ ഇരിക്കാൻ പാടില്ല. അങ്ങനെ തൊലി അല്പം കൂടി ഇരുന്നാൽ അത് പിന്നീട് അത് ജോയിൻ്റായി മാറും. അങ്ങനെ ജോയിൻ്റായി മാറി നമുക്ക് വേര് പിടിച്ച് കിട്ടത്തില്ല. ഇത് വീട്ടിൽ സാധനങ്ങൾ മേടിച്ച ഒരു പ്ലാസ്റ്റിക് കവറാണ്. അതിലോട്ട് പോട്ടി മിക്സ് തയ്യാറാക്കി വെക്കണം. ഇത് മണ്ണിര കമ്പോസ്റ്റും അല്പം ചാണകപ്പൊടിയും ചേർത്ത ഒരു പോട്ടി മിക്സാണ്. അധികം കല്ലോ ഒന്നും കാണാൻ പാടില്ല. ഇത് അല്പം മണ്ണുമുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മുറിവുണ്ടാക്കിയ ആ ഭാഗത്തോട്ട് ഇതേ കണക്കത് ചേർത്ത് വെച്ച് നല്ല അമർത്തി കെട്ടിക്കൊടുക്കണം. ഈ നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ എല്ലാ ഭാഗത്തും മണ്ണ് പറ്റുന്ന രീതിയിൽ വെച്ച് വേണം കെട്ടാൻ. ഇത് വീട്ടിൽ കിടന്ന പഴയ കയറെല്ലാം കൂടെ ഉപയോഗിച്ച് കെട്ടിയതാണ്. നമുക്ക് വെറും വീട്ടിൽ കിടക്കുന്ന ഇതിനൊക്കെ പന്ന വസ്തുക്കൾ ഉപയോഗിച്ച് പോലും ലെയറിങ് ചെയ്തെടുക്കാം. ബഡ്ഡിങ്ങൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയും അവിടെ കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ അത് നേരെ നമുക്ക് കിട്ടില്ല, പന്നലായിപ്പോൾ. പക്ഷെ ലെയറിങ് അങ്ങനെ ഒരു വിഷയമില്ല. മാത്രമല്ല ഇപ്പോൾ ലെയർ ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയാണ്. നല്ല തണുപ്പും മഴയുള്ള സമയത്താണ് ലെയറിങ് നല്ല കണക്ക് കിട്ടുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ തന്നെ അതിൽ വേരുകൾ വന്നു. ഇത് ജസ്റ്റ് ഒരു 15 ദിവസത്തോളം ആയുള്ളൂ. ഒരു 10-30 ദിവസം ആകുമ്പോഴത്തേന് നല്ല രീതിയിൽ വേര് മൊത്തം ഉറച്ച് നല്ലൊരു പുതിയ തൈയായിട്ട് നമുക്ക് മാറി കിട്ടും. ഇത് വേനൽ സമയത്താണ് ചെയ്യുന്നതെങ്കിൽ അല്പം ഷെയ്ഡ് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. അതിനൊക്കെ നമ്മൾ ആ പോട്ടി മിക്സ് തയ്യാറാക്കുന്ന അല്പം മാത്രം ഇത് വെള്ളം ഒഴിച്ച് വേണം പോട്ടി മിക്സ് തയ്യാറാക്കാൻ. ചെറിയൊരു ഈർപ്പം അതിന് വേണം. മഴ സമയത്താണെങ്കിൽ പിന്നെ നമ്മളത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ നല്ല ഒരു നനവ് എപ്പോഴും അതിൽ കാണും. വേനൽ സമയത്താണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് അല്പം വെള്ളം അതിൻ്റെ മണ്ടയിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ നമുക്ക് ലെയർ ചെയ്തെടുത്ത തൈ ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ പുതിയ തൈ ഉണ്ടാക്കാൻ പറ്റും. ലെയർ ചെയ്ത തൈയുടെ എപ്പോഴും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന തൈകൾ ഉണ്ടാക്കാം എന്നുള്ളത് തന്നെയാണ്. ഇത് അത്യാവശ്യം നല്ല കണക്ക് വേര് വന്ന ശേഷം നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് അതിൻ്റെ ഭാഗത്ത് നിന്നും വലിയ ഇളക്കമൊന്നുമില്ലാതെ ഇത് കണക്ക് മുറിച്ചെടുക്കാം. കൂടുതൽ ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വേര് പിടിപ്പിച്ച ആ ഭാഗം ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. ഒന്ന് സൂക്ഷിച്ച് വേണം ഇതിനൊക്കെ കട്ട് ചെയ്തെടുക്കാൻ. ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ വേരിറങ്ങിയ ഫുള്ള് നല്ല കട്ടിയായിട്ടിരിക്കും. എന്നാലും മുറിച്ചെടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ച് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ.
എന്നിട്ട് നമുക്കിത് വേറൊരു ഗ്രോ ബാഗിലോട്ടോ മറ്റോ ആണ് മാറ്റേണ്ടത്. ആദ്യം നിങ്ങൾ ആദ്യമേ ഇത് ഡയറക്റ്റ് മണ്ണിലോട്ടെടുത്ത് നടരുത്. അതിനൊക്കെ തന്നെ അധികം സൂര്യപ്രകാശമൊന്നും ആദ്യം കിട്ടാൻ പാടില്ല. ഇതിനൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ഇത്രയും നല്ലൊരു തൈയാണ് കിട്ടിയത്. ഇത് വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കും. അതാണ് ഇതിൻ്റെ ലെയറിങ്ങിൻ്റെ ഏറ്റവും പ്രത്യേകത തന്നെയാണ്. അടുത്ത കൊല്ലം മദർ പ്ലാന്റ് പൂക്കുന്ന ടൈമിൽ തന്നെ ഈ തൈയും പൂക്കും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ തൈകൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിനക്ക് സൂക്ഷിച്ച് ഇതിൻ്റെ നമ്മൾ നേരത്തെ കെട്ടി വെച്ച കെട്ടൊക്കെ അഴിക്കുക. അപ്പോൾ അത് ഫുള്ള് വേര് വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കും. എന്നിട്ട് നമ്മളിത് ഒരു പുതിയൊരു പോട്ടി മിക്സ് തയ്യാറാക്കി അതിലോട്ട് വേണം നടാൻ. എന്നിട്ട് അത് നല്ല തണലുള്ള സ്ഥലത്തോട്ട് മാറ്റി വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഇലയൊക്കെ പാതി വെച്ചോ അല്ലെങ്കിൽ ഫുള്ളായിട്ടോ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ ഇതിലുള്ള ജലാംശം മൊത്തം പോയി കമ്പ് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നല്ല പോട്ടി മിക്സ് തയ്യാറാക്കി ഇത് വെച്ചിട്ട് ഇലയെല്ലാം കട്ട് ചെയ്ത് നല്ല കണക്ക് നനച്ച് ഈ അധികം സൂര്യപ്രകാശം ഇല്ല സ്ഥലത്തോട്ടായിട്ട് വേണം മാറ്റി തരാൻ. ആദ്യം വളപ്രയോഗം ഒന്നും തന്നെ നടത്തേണ്ട കാര്യമില്ല. എന്നിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ പുതിയ ഇലകൾ വരും. അപ്പോൾ മാത്രം നല്ല സൂര്യപ്രകാശത്തേക്ക് മാറ്റിയാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനൊക്കെ നമ്മൾ ഇല ഇത് നടുമ്പോഴത്തേൻ്റെ ഇല കഴിവതും ഒഴിവാക്കണം. പാതി വെച്ചോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഒന്നോ രണ്ടോ ഇല എടുത്ത് ബാക്കി എല്ലാ ഇല കട്ട് ചെയ്ത് മാറ്റണം. പിന്നീട് പുതിയ തളിരിലയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ മാത്രം നല്ല സൂര്യപ്രകാശത്തോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് പിന്നീട് ആ ഇലയൊക്കെ ഒന്ന് വലുതായി വന്നതിന് ശേഷം വളപ്രയോഗം ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല തൈകൾ കിട്ടും. പിന്നീട് ഇതൊരു നല്ല വളർച്ചയൊക്കെ ആയതിനു ശേഷം നമുക്ക് നിലത്തോട്ടോ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ തന്നെ വെക്കാം. നല്ല രീതിയിൽ വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതിലൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.